Hi friends, welcome to Crisil. IPL ഏകപക്ഷീയമായ ഒരു മത്സരത്തിൽ delhicapitals 8 വിക്കറ്റിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ലക്നൌവിലെ ഏകന സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത lucknowsupergaints 159 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ delhicapitals 17.5 ഓവറിൽ വെറും 2 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആ ലക്ഷ്യം മറികടന്നിരിക്കുകയാണ്. മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് നേടിയ ഡൽഹിയുടെ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേൽ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഈ ഏകന സ്റ്റേഡിയത്തിലെ ഈ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇനീഷ്യൽ സ്റ്റേജിൽ ന്യൂ ബോളിൽ കുറച്ച് റൺസ് നേടാനായിട്ട് സാധിക്കും. അതിനുശേഷം പിച്ച് കുറച്ച് സ്റ്റിക്കി ആയിട്ട് മാറും, അല്ലെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ട് മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മിഡിൽ ഓവേഴ്സിൽ എങ്ങനെ ബാറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്റ്റേഡിയത്തിലെ അല്ലെങ്കിൽ ഈ ഒരു പിച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫേസിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് സാധിച്ചില്ല എന്നുള്ളതാണ് അവരുടെ പരാജയത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമായി മാറിയത്. 159 റൺസ് എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഒരു നല്ല സ്കോറായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ ഈ ഒരു ഇതിന്റെ പ്രിവ്യൂ പറയുന്ന സമയത്ത് പറഞ്ഞിരുന്ന ഒരു 180 എന്നൊക്കെ പറയുന്നതാണ് ഇവിടുത്തെ ഒരു പാർ സ്കോർ എന്നുള്ളത് പറഞ്ഞിരുന്നു. ഏതായാലും മത്സരത്തിന്റെ തുടക്കം നല്ല ഒരു തുടക്കം നൽകാനായിട്ട് എയ്ഡൻ മാർക്രമിനും മിച്ചൽ മാർഷിനും സാധിച്ചു എന്നുള്ളതാണ്. മിച്ചൽ മാർഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ നല്ലപോലെ ബാറ്റ് ചെയ്തു. അതുപോലെ തന്നെ എയ്ഡൻ മാർക്രം ആദ്യ കുറച്ച് മത്സരങ്ങളിൽ നന്നായി സ്കോർ ചെയ്യാതിരുന്നപ്പോൾ അദ്ദേഹത്തിനെ ഈ ഒരു ടീമിൽ നിന്ന് മാറ്റണം എന്നുള്ള രീതിയിലുള്ള മുറവിളികളായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കുന്നത് എയ്ഡൻ മാർക്രം ആണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഏതായാലും പവർ പ്ലേ അവസാനിക്കുമ്പോൾ, അതായത് 6 ഓവർ അവസാനിക്കുമ്പോൾ 51 റൺസിന് വിക്കറ്റ് നഷ്ടമില്ല എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു lucknowsupergaints. അതൊരു മികച്ച തുടക്കം തന്നെയാണ്. ഇതുപോലെയുള്ളൊരു പിച്ചിൽ അതൊരു നല്ല തുടക്കം തന്നെയാണ്. അതിനുശേഷം 10 ഓവർ പിന്നിടുമ്പോൾ 87 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിൽ 10 ഓവറിൽ നിന്ന് പിന്നെ 15 ഓവർ വരെയുള്ള ഒരു സമയം, അതായത് ആ ഒരു 5 ഓവറിലാണ് അവർക്ക് അടി തെറ്റിയത് എന്നുള്ളതാണ്. കാരണം ആ ഒരു 5 ഓവർ 10 ഓവർ കഴിഞ്ഞിട്ട് 11-ാമത്തെ ഓവർ തൊട്ടിട്ട് 15-ാമത്തെ ഓവർ വരെയുള്ള ഒരു സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെറും 31 റൺസ് മാത്രം, അതായത് 30 ബോളിൽ 31 റൺസ് മാത്രമാണ് അവർക്ക് നേടാനായത് എന്നുള്ളതാണ്. എയ്ഡൻ മാർക്രം ഒരു നല്ല അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. നല്ല ഒരു സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത് എന്നുള്ളത് LSGയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മിച്ചൽ മാർഷ് 45 റൺസ് നേടി പുറത്താവുകയും ചെയ്തു. അതിനുശേഷം വന്ന ബാറ്റർമാരിൽ ആർക്കും തന്നെ നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ആയുഷ് ബദോനിയുടെ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനമാണ് അവരെ 159 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും എത്തിച്ചത്. അദ്ദേഹം ഒരു 30-ൽ കൂടുതൽ റൺസ് നേടി നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഡേവിഡ് മില്ലറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു റൺ എ ബോളുള്ള ഒരു മത്സരമായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു 14 ബോളുകളിൽ 15 റൺസോ അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിന് നേടാനായിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ LSGയുടെ ബാറ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ ആ ഒരു മിഡിൽ ഓവേഴ്സിൽ അല്ലെങ്കിൽ ഈവൻ നമ്മൾ സ്ലോ ഓവേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ 15-ാമത്തെ ഓവറിൽ ഞാൻ പറഞ്ഞു അവർ നേടിയത് എന്ന് പറയുന്നത് 118 റൺസ് ആണെങ്കിൽ പിന്നീടുള്ള 5 ഓവറിൽ അവർക്ക് 159 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് മാത്രമാണ് എത്താനായിട്ട് സാധിച്ചത്. അതായത് 10 ഓവറിന് ശേഷമുള്ള ആ ഒരു 10 ഓവറിൽ നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഋഷഭ് പന്ത് ഈ മത്സരത്തിൽ വളരെ ബാക്കിലാണ് ബാറ്റ് ചെയ്തത്. ഔട്ട് ഓഫ് ഫോം ആണെന്നറിയാം, ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിട്ടുള്ളത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്, നല്ല പോലെ ഹിറ്റ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ്. അദ്ദേഹം മുന്നിൽ ബാറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അബ്ദുൾ സമദിനെ പോലെയുള്ള ബാറ്റർമാരെ അല്ല അതിനു മുമ്പ് ബാറ്റ് ചെയ്യാൻ അയക്കേണ്ടത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഏതായാലും LSGയുടെ ബാറ്റിങ്ങിന്റെ കുറവുകൾ പറയുമ്പോൾ തന്നെ നമ്മൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ മികച്ച ബൗളിങ്ങിനെ പറ്റിയും പറയണമെന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഡൽഹിയുടെ ഫാസ്റ്റ് ബൗളർമാർക്ക് സാധിച്ചിരിക്കുന്നു. മുകേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ ഒരു മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അദ്ദേഹം 4 വിക്കറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നു. 4 ഓവറിൽ 33 റൺസ് മാത്രം വഴങ്ങിയാണ് അദ്ദേഹം 4 വിക്കറ്റ് കരസ്ഥമാക്കിയത്. മിച്ചൽ സ്റ്റാർക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരത്തിൽ, ഒരു സൂപ്പർ ഓവർ മത്സരത്തിലൊക്കെ അദ്ദേഹം എറിഞ്ഞ് ജയിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഈ മത്സരത്തിലും അതുപോലെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്ററായിട്ടുള്ള നിക്കലസ് പൂരന്റെ വിക്കറ്റ് നേടാനായിട്ട് മിച്ചൽ സ്റ്റാർക്കിന് സാധിക്കുകയും ചെയ്തു. 4 ഓവറിൽ 25 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് അദ്ദേഹം നിക്കലസ് പൂരന്റെ വിക്കറ്റ് നേടി. ഒരു വിക്കറ്റ് മാത്രമാണ് നേടാനായതെങ്കിലും നല്ല ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അക്സർ പട്ടേലിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഓവർ തന്നെ ബൗൾ ചെയ്യാനായിട്ട് അദ്ദേഹം എത്തുകയും ന്യൂ ബോളിൽ അല്ലെങ്കിൽ ആ പവർ പ്ലേയിൽ അദ്ദേഹം ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയുമായിരുന്നു. 4 ഓവറിൽ 29 റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. വിക്കറ്റൊന്നും നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. കുറച്ചുകൂടെ റൺസ് വിട്ടുകൊടുത്തൊരു ബൗളർ എന്ന് പറയുന്നത് കുൽദീപ് യാദവാണ്. അദ്ദേഹം 4 ഓവറിൽ കുൽദീപ് യാദവിന്റെ സ്പെല്ലെന്ന് പറയുന്നത് 4 ഓവറിൽ 33 റൺസാണ്. പക്ഷേ നോർമലി 4 ഓവറിൽ 33 എന്നൊക്കെ പറഞ്ഞാൽ ഒരു T20 മത്സരത്തിൽ നല്ല ഫിഗറായിട്ടാണ് പറയുന്നതെങ്കിലും കുൽദീപ് യാദവിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇപ്പോൾ കാണുന്ന മത്സരങ്ങളിൽ 4 ഓവറിൽ 22 റൺസ് 23 റൺസൊക്കെയാണ് അദ്ദേഹം വിട്ടുകൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 4 ഓവറിൽ 33 റൺസ് എന്ന് പറയുന്നത് കുൽദീപിനെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്പെൻസീവ് ഫിഗർ ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുതിയ ഒരു ഫാസ്റ്റ് ബോളറിനെ ഒരു ടീമിലേക്ക് കൊണ്ടുവരുന്നു. ശ്രീലങ്കയുടെ താരമായിട്ടുള്ള ദുഷ്മന്ത ചമീരയെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. അദ്ദേഹവും ഒരു നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. 3 ഓവറിൽ 25 റൺസ് വിട്ടുകൊടുത്തുവെങ്കിലും പ്രധാനപ്പെട്ട ഒരു വിക്കറ്റ് നേടാൻ ഇതിന് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിൻ്റെത്. തിരിച്ച് ബാറ്റ് ചെയ്യാനായിട്ട് വന്ന ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഈ സ്കോർ എത്രയും പെട്ടെന്ന് മറികടക്കുക എന്നുള്ളതായിരുന്നു. കാരണം ഒരു ഡ്യൂവിന്റെ ചെറിയൊരു എഫക്റ്റ് അവർക്ക് ഉണ്ടാവുമെന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ ഈ ഒരു പിച്ചിൽ കളിക്കുന്ന സമയത്ത്, ഏകനാ സ്റ്റേഡിയത്തിൽ പിച്ചിൽ കളിക്കുന്ന സമയത്ത് ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ ആ ന്യൂ ബോളിൽ കുറച്ച് റൺസ് നേടാൻ സാധിക്കും, അതിനുശേഷം ഡിഫിക്കൽട്ട് ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഒരു ടോസിന്റെ സമയത്ത് തന്നെ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ടോസ് ജയിച്ച അക്സർ പട്ടേൽ ഞങ്ങൾ ബൗൾ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നിട്ട് ഋഷഭ് പന്ത് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ബാറ്റിംഗ് ബാറ്റിംഗ് എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്സർ പട്ടേലിന് ബാറ്റിംഗ് എടുക്കാനായിട്ട് തമാശ രൂപേണ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു ടോസ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് ഈ മത്സരത്തിൽ. കാരണം ഇങ്ങനെ ഒരു പിച്ചിൽ കളിക്കുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ തമാശ രൂപേണ ഋഷഭ് പന്ത് പറഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും രണ്ടാമത് ബാറ്റ് ചെയ്യാനായിട്ട് വരുന്ന സമയമായപ്പോഴേക്കും നല്ലപോലെ ബാറ്റിങ്ങിന് അനുകൂലമായ ഒരു പിച്ചായിട്ട് മാറിയിരുന്നു. അത് മുതലാക്കാനായിട്ട് അഭിഷേക് പോറലിന് സാധിക്കുകയും ചെയ്തു. മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനം ഈ ഒരു സീസണിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യ അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. 51 റൺസാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ നേടിയത്. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്ത കരുൺ നായർ നല്ല ഒരു തുടക്കം ഇട്ടുവെങ്കിലും അദ്ദേഹം ആക്രമിച്ച് കളിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിൽ എയ്ഡൻ മാർക്രമിന്റെ ബോളിൽ ബൗൾഡ് ആവുകയായിരുന്നു. 15 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. അതിനുശേഷം വന്ന KL Rahul എപ്പോഴും നങ്കൂരമിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് KL Rahul എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഒരു പഴയ ടീമാണ് LSG. ആ ഒരു ടീമിൽ നിന്ന് അത്രയും നല്ല ഒരു രസത്തിലല്ല അദ്ദേഹം ആ ഒരു ടീം വിട്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം വളരെ ക്രൂഷ്യലായിരുന്നു. അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് സാധിച്ചു. 57 റൺസോളം നേടി അദ്ദേഹം പുറത്താവാതെ നിൽക്കുകയും ചെയ്തു. നല്ല മനോഹരമായ ഒരു ഇന്നിങ്സ് ആയിരുന്നു. 2 ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാമെന്ന് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേലും എപ്പോഴും ബാറ്റിംഗ് ഓർഡറിൽ പലപ്പോഴും അദ്ദേഹം കയറി ബാറ്റ് ചെയ്യാൻ വരുന്നത് നമ്മൾ കാണാറുണ്ട്. അദ്ദേഹത്തിന്റെയും ഒരു മികച്ച പ്രകടനം നമ്മൾ ഇന്ന് കണ്ടു. 34 റൺസോളം നേടി അദ്ദേഹം പുറത്താവാതെ നിൽക്കുകയായിരുന്നു. LSG ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം ആർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എയ്ഡൻ മാർക്രം 3 ഓവറിൽ 30 റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റ് കരസ്ഥമാക്കി. ദിഗ്വേഷ് സിംഗ് രതി എല്ലാ മത്സരത്തിലെയും പോലെ 4 ഓവറിൽ 24 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. പക്ഷേ അദ്ദേഹത്തിന് വിക്കറ്റുകളൊന്നും ലഭിച്ചില്ല. അവേഷ് ഖാനും ഈ മത്സരത്തിൽ തരക്കേടില്ലാത്ത ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു. 3 ഓവറിൽ 19 റൺസ് അദ്ദേഹം വിട്ടുകൊടുത്തു. പക്ഷേ വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. KL രാഹുലിന്റെ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ KL Rahul 57 runs നേടി. അതിൽ 3 സിക്സറുകളായിരുന്നു. അക്സർ പട്ടേലും 34 റൺസാണ് നേടിയതെന്ന് ഞാൻ പറഞ്ഞു. അതിൽ 4 സിക്സറുകൾ നേടാനായിട്ട് സാധിച്ചു. KL രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം IPL-ൽ 5000 റൺസ് തികച്ചിരിക്കുകയാണ്. 5000 റൺസ് തികയ്ക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് 5000 റൺസ് തികയ്ക്കുന്ന ബാറ്ററായിട്ട് KL Rahul മാറിയിരിക്കുകയാണ്. 130 ഇന്നിങ്സുകളിൽ നിന്നാണ് അദ്ദേഹം ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അദ്ദേഹം മറികടന്നിരിക്കുന്നത് ഡേവിഡ് വാർണറുടെ റെക്കോർഡാണ്. അദ്ദേഹമാണ് ഇപ്പോൾ IPL-ൽ 5000 റൺസ് ഏറ്റവും ഫാസ്റ്റായിട്ട് കണ്ടെത്തിയിരിക്കുന്ന ഒരു താരം എന്ന് പറയുന്നത്. ഏതായാലും നല്ല ഒരു പ്രകടനമായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പോയിന്റ് ടേബിളിൽ അവർ രണ്ടാം സ്ഥാനത്തായിരുന്നു. ഈ മത്സരം ജയിച്ചതോടുകൂടി GTയോടൊപ്പം 12 പോയിന്റുമായിട്ട് അവർ ടോപ്പിൽ തന്നെയുണ്ട്. പക്ഷേ അപ്പോഴും റൺ റേറ്റ് GT തന്നെയാണ് മുന്നിൽ. അതുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് അവർ നിൽക്കുന്നത്. LSGയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം തുടങ്ങുമ്പോഴും അവർ അഞ്ചാം സ്ഥാനത്തായിരുന്നു. ഈ മത്സരം അവസാനിക്കുമ്പോഴും അതേ പൊസിഷനിൽ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ LSGയെ സംബന്ധിച്ചിടത്തോളം അവർ 9 മത്സരങ്ങളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിൽ 5 വിജയം നേടാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നു. 4 മത്സരങ്ങളിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ഓരോ മത്സരങ്ങളും LSGയെ പോലെയുള്ള ടീമുകൾക്ക് വളരെ വളരെ ക്രൂഷ്യൽ ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഒരു മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയാണ് അസ്തമിച്ചത്. നല്ലൊരു മത്സരം കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. കാരണം വളരെ ഈസി ആയിട്ടുള്ള ഒരു ചേസ് ആയിരുന്നു ഡൽഹി ക്യാപിറ്റൽസിൻ്റേത്. മികച്ച പ്രകടനമാണ് delhicapitals ഈ വർഷം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുവാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.